ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണല്ലോ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കട്ടെ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ കെനിയ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. നമ്മൾ ഒരാഴ്ചത്തേക്ക് കെനിയയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു സുഡാനിന്ന്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. 22-ാം തീയതി രാത്രി 11:30 മണിക്ക് നമ്മൾ അജയേട്ടനും അതുപോലെ അഭിമോനും നമ്മൾ എയർപോർട്ടിൽ കൊണ്ടുവിട്ടു. 3-3:30 മണിക്കാണ് നമ്മൾ ഫ്ലൈറ്റ് കേട്ടോ. അപ്പം പിന്നെ ഇതാണ് നമ്മളെ സുഡാനിലെ എയർപോർട്ട് പുറത്തുനിന്ന് കാണുന്ന വ്യൂ ആണ് കേട്ടോ. ഞാൻ ഉൾവശമൊന്നും കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ഞാൻ ഇതിന് മുന്നേ എയർപോർട്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇതാ എത്യോപ്യൻ ഫ്ലൈറ്റിലേക്ക് കയറുന്നുണ്ട്. ഇവിടുന്ന് എത്യോപ്യ ടു കെന്യ, അങ്ങനെയാണ് നമ്മളെ പ്ലാൻ ഉള്ളത്. അപ്പോൾ നമ്മളിതാ എത്യോപ്യയിൽ ഇറങ്ങി, ഫ്ലൈറ്റ് ഇറങ്ങി. എനിക്ക് തോന്നുന്നു സുഡാനിൽ നിന്ന് എത്യോപ്യയിലേക്ക് ഏകദേശം 2-2.5 മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് തന്നെയാണ്. കൂടുതലായിട്ടൊന്നും ഞാൻ പിന്നെ ഫ്ലൈറ്റിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, മിക്ക ആൾക്കും അറിയുന്ന കാര്യങ്ങളാണ്, ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളുണ്ട്. എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ 2-3 ഭാഗങ്ങളായിട്ട് ചെയ്യാമെന്നാണ് എന്റെ ഉദ്ദേശം. അപ്പം തീർച്ചയായിട്ടും ഇനി എല്ലാ ചെയ്യുന്ന ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് എത്യോപ്യൻ എയർപോർട്ടിലാണ് കേട്ടോ. എയർപോർട്ടിൽ കാണാൻ അത്യാവശ്യം നല്ല അടിപൊളി എയർപോർട്ട് തന്നെയാണ്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ നമുക്ക് ഒരു എന്താ പറയുക മോശമായിട്ട് തോന്നിയത്, മോശം എന്ന് പറയാൻ പറ്റില്ല, എല്ലാവർക്കും അത് മോശമായിട്ട് തോന്നില്ല. എനിക്ക് തോന്നിയത് വിചാരിച്ചാൽ ഇവിടെ എയർപോർട്ടിൽ ടോയ്ലറ്റിൽ വെള്ളം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് നമുക്ക് മുന്നേ അറിയുന്ന കാര്യം തന്നെ ആയതുകൊണ്ട് നമ്മളൊരു ബോട്ടിൽ കരുതിയിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ എയർപോർട്ടിലെത്തി നമ്മൾ ഫ്രഷായി നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ വീണ്ടും ഫ്ലൈറ്റ് കയറി. ഇനിയിപ്പോൾ നമ്മൾ കെനിയയിലേക്കാണ് കേട്ടോ, എത്യോപ്യ ടു കെനിയ, അങ്ങനെയാണ് നമ്മൾ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അവിടുന്നും എനിക്ക് തോന്നുന്നു എത്യോപ്യയിൽ നിന്നും കെനിയയിലേക്ക് 2-2.5 മണിക്കൂർ തന്നെയാണ് ഫ്ലൈ ചെയ്യാനുള്ളത്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കിട്ടി. പിന്നെ എത്യോപ്യ ഫ്ലൈറ്റും നല്ല അടിപൊളി ഭക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം എപ്പോൾ ഇങ്ങനെ കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അത്യാവശ്യം നല്ല ഭക്ഷണം കേട്ടോ. ചിക്കൻ ഗ്രേവിയും അതുപോലെ നമ്മളെ ഗീ റൈസ് എന്ന് പറഞ്ഞാൽ ജീരകമിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പാക്ക് ബട്ടർ ബിസ്ക്കറ്റ്, ഒരു ബന്ന്. പിന്നെ ആ കാണുന്നത് സാധാരണ എല്ലാവരും സലാഡ്, അതായത് ആ കാണുന്നത് ഒരു റവ, നമ്മളെ ഉപ്മാവില്ലേ ആ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചതാ നമ്മളിതാ കെനിയൻ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ബസ് കയറാൻ പോകുന്നു. ബസ് കയറിയിട്ട് വേണം നമ്മൾ സാധാരണ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ബസ് കയറിയിട്ടാകുമ്പോൾ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങും. പക്ഷെ തീർച്ചയായിട്ടും നമുക്ക് ഫ്ലൈറ്റ് കയറിയപ്പോഴേ തന്നെ നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. നമ്മൾ കെനിയൻ ആൾക്കാരെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം നല്ല രീതിക്ക് തന്നെ അവരെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ കെനിയൻ എയർപോർട്ടാണ് ഈ കാണുന്നത്.
ഇതും അത്യാവശ്യം നല്ല എയർപോർട്ട് തന്നെയാണ്. എയർപോർട്ടിനെ കുറിച്ചിട്ടൊന്നും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് അവിടെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നമ്മളെ ക്രിസ്മസ് ട്രീ എല്ലാ എയർപോർട്ടിലും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ രീതിക്ക് തന്നെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എയർപോർട്ട് ഇനി ഇവിടെ എത്തി നമ്മളെല്ലാം ഫ്രഷായി. നമ്മൾ ഡ്രൈവർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളീ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ പാക്കേജിനാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ചത്തെ ട്രിപ്പാണ്, ഒരാഴ്ചയിൽ 8 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാ സ്ഥലവും കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ സ്ഥലവും കവർ ചെയ്തിട്ടുണ്ട് നിങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒരുപാട് വീഡിയോ ലെങ്തി ആകുമ്പോൾ ആർക്കും ഇപ്പോൾ സമയമൊന്നും ഉണ്ടാവില്ല കാണാൻ വേണ്ടി. അപ്പോൾ കുറച്ച് ഭാഗങ്ങളായിട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രൈവർ വന്ന് കൂട്ടാൻ വന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് സിം എടുക്കണം. കെനിയൻ സിം എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കും പിന്നെ ഷെഫീഖാക്കും വേണ്ടിയിട്ട് സിം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറിയിട്ടുണ്ട്. അപ്പം ഡ്രൈവർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. നല്ല സ്വഭാവം ഡ്രൈവർ കണ്ടപ്പാട് തന്നെ കുറേ മുന്നേ പരിചയമുള്ള ആ ഒരു രീതിക്ക് തന്നെ നമ്മളോട് പെരുമാറിയത്. എനിക്കെന്തോ നമുക്ക് നാട്ടിലിറങ്ങിയപ്പാട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്തായാലും. അതിന് ശേഷം പിന്നെ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ നമ്മൾ ഡ്രൈവറാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ ഈ മുന്നിൽ പെട്ടിയെടുത്തുകൊണ്ട് പോകുന്ന ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ ഉണ്ട്. ഇനി ആ വണ്ടി കയറിയിട്ട് വേണം നമുക്ക് ഹോട്ടലിലെത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്ന വണ്ടിയാണ് കേട്ടോ. നല്ല ആൾക്കാർ ഇവർ. നമ്മൾ കണ്ടപ്പാട് തന്നെ കുറേ മുന്നേ പരിചയമുള്ള ആൾക്കാർ ആ ഒരു രീതിക്ക് തന്നെ നമ്മളോട് പെരുമാറിയത്. അപ്പോൾ എന്താ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് എയർപോർട്ട് കഴിഞ്ഞ് നമ്മളിതാ പോവാൻ റൂമിലേക്ക് പോകുന്നതാണ്, ഹോട്ടലിലേക്ക്. നമ്മൾ ഓരോ സ്ഥലത്ത് വരുന്ന സമയത്ത് പല ആൾക്കാർ പല അഭിപ്രായങ്ങളാണ് ഉണ്ടാകുക. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ സുഡാന്ന് കേൾക്കുമ്പോൾ ഇന്നും ചില ആൾക്കാർക്കൊരു പേടി സ്വപ്നം പോലെയാണ്. അതുപോലെ തന്നെ കെനിയ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ കേട്ടത് വേറെ രീതിക്കാണ്. പക്ഷെ നമ്മൾ ഓരോ കാര്യം അനുഭവിക്കുമ്പോഴാണ് അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് എത്രമാത്രം നല്ലതാണെന്നുള്ളത് തോന്നുക. അങ്ങനെ നമ്മളിതാ നമ്മളെ ഹോട്ടലിലെത്തി. ഇവിടെ നമ്മൾ ഒരു ദിവസം നിൽക്കും. ഈ പിറ്റേന്നാണ് നമുക്ക് നമ്മൾ കാര്യങ്ങൾ കുറച്ച് ദൂരെ പോകാനുണ്ട്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അമ്പോസിലിയെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ അപ്പോൾ നമ്മൾ ഹോട്ടലിലെത്തി. അല്ലേ, ഗോൾഡൻ തുളിപ്പ് എന്നുള്ള ഹോട്ടലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല റൂമും കാര്യങ്ങളൊക്കെ തന്നെ. റിസപ്ഷനിലുള്ള ആൾക്കാർ നല്ല രീതിക്ക് തന്നെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ വലിയ റൂം തന്നെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ബെഡ്റൂമും നല്ല സൗകര്യങ്ങളുള്ള ബെഡ്റൂമുണ്ട്. അതുപോലെ ബാത്റൂമും നല്ല വലിയ ബാത്റൂം തന്നെയാണ്. ഇവിടെ ഇപ്പം നമ്മൾ ഒരു ദിവസം മാത്രം കാലത്ത് എഴുന്നേറ്റിട്ട് പോകണം. അപ്പോൾ നമ്മൾ 5-5:30 മണിയായി ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മളൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു ഷോപ്പിംഗ് മാളിലെത്തി. ഇതാ പിന്നെ ഷോപ്പിംഗ് മാളിൽ വരുമ്പം ടാക്സി കയറുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ട് കേട്ടോ. എന്താ പറയുക, എല്ലാ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചിട്ട് ബുദ്ധിമുട്ടിക്കേണ്ട വിചാരിച്ചിട്ടാണ്. അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നല്ല വലിയ മാൾ തന്നെയാണ്. ഇതിന്റെ ഉള്ളിൽ തന്നെ മാക്സ്, ബേബി ഷോപ്പ്, അതുപോലെ കാരിഫോർ എല്ലാം ഉണ്ട്. നമ്മളിതിന് മെയിനായിട്ട് നമുക്ക് കുറച്ച് പർച്ചേസും കൂടിയുണ്ട്. ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ് സുഡാനിനെ കുറിച്ചിട്ട്, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ലേ, നമുക്ക് കംഫർട്ടബിൾ തന്നെയാണ് ഇവിടെ. പക്ഷേ കുറച്ച് സാധനങ്ങൾ നമ്മൾ സുഡാനിൽ കിട്ടൂല. അപ്പോൾ നമുക്ക് കുറച്ച് പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ ഇവിടുന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് വെറുതെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ വന്നതാണ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി ഉറങ്ങി എണീച്ച് രാവിലെ കേട്ടോ. രാവിലെ ഒരു 7 മണിയാകുമ്പോഴേക്കും നമ്മളെ ടാക്സി വന്നു. ഇനി നമ്മൾ പോകുന്നത് അംബോസലി, അതെ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നൈറോബിയിലാണ്. നൈറോബിയിൽ നിന്ന് ഏകദേശം നിനക്കൊന്ന് 5-5.5 മണിക്കൂർ ട്രാവൽ ചെയ്യണം അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വിട്ടിട്ടുണ്ട്. അവിടെയാണ് എല്ലാ കാര്യങ്ങളും കാണാനുള്ളത്. ഇൻഷാല്ല ഞാൻ പറഞ്ഞു, ഞാൻ ഫുള്ളായിട്ട് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ എല്ലാം ഞാൻ ചെയ്യുന്നത് എനിക്ക് കാണാൻ എന്താണെന്ന് വെച്ചാൽ കാണാൻ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും എന്താ പറയുക, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കാടുകൾ, അതുപോലെ മലകൾ, ആനിമൽസിന് ഇങ്ങനെയുള്ള പ്രകൃതിയിൽ കാണാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് അവിടുത്തെ ആൾക്കാരും പിന്നെ ചുറ്റുവട്ടും റോഡും കാര്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ്, നല്ല രീതിക്ക് നല്ല വൃത്തിയുണ്ട് കേട്ടോ എന്തായാലും. അപ്പം അങ്ങനെ നമ്മളിതാ പിന്നെ ഏകദേശം പിന്നെ പകുതി 2.5-3 മണിക്കൂർ ട്രാവൽ ചെയ്തതിന് ശേഷം ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ബാത്റൂമും കാര്യങ്ങളുള്ളൊരു സ്ഥലത്ത് ഇതുപോലെ എനിക്കൊന്ന് ടൂറിസ്റ്റുകൾക്കായിട്ട് പിന്നെ വെച്ചതാണ് തോന്നിയത്. ഇവർ കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. എല്ലാം വുഡ് ഐറ്റംസാണ് കൂടുതലായിട്ട് ഇവിടെ കണ്ടത്.
ആനിമൽസും അതുപോലെ നമ്മളെ കിച്ചൺ ആക്സസറീസൊക്കെ ഇത് വുഡ് കൊണ്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ച്, കുറച്ച് നേരം ഒരുപാടൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം എന്താ വിചാരിച്ചാൽ നല്ല പൈസ ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടോ അറിയില്ല, എനിക്കൊന്ന് വിദേശികളെന്ന് കണ്ടത് കൊണ്ട് കൂടുതൽ വാങ്ങുന്നതാണോ എന്തോന്നറിയില്ല. ആ ഒരു പൈസക്കൊന്നും സാധനങ്ങളില്ല, എന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ സ്പൂണും നമ്മളെ കിച്ചണിലെ ഇതെല്ലാം പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. മോൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അവനക്ക് പെൻസിലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വുഡിനെ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് അവനക്ക് ഇഷ്ടമായി. അങ്ങനെ അവൻ കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ സാധാ കൂട്ട, പിന്നെ അതുപോലെ തന്നെ ജിറാഫ്, എലിഫൻറ്റ്, എല്ലാ ആനിമൽസിനും അവർ വുഡിനെ കൊണ്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ അവർ ഓൾറെഡി ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഒത്തിരി സാധനങ്ങളുണ്ട്. പക്ഷെ ഞാൻ കണ്ടിടത്തോളം ആരും അങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടില്ല. അവിടെ കുറച്ച് പേരുണ്ടായി, ചെറിയ ചെറിയ എല്ലാവരും വില ചോദിക്കുന്നുണ്ട്, ആർക്കും ആ വില അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു രീതിക്ക് ഒരുപാട് ആൾക്കാരൊന്നും അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങുന്നുണ്ടില്ല. അങ്ങനെ നമ്മൾ വീണ്ടും അവിടുന്ന് വിട്ട് നമ്മൾ പോകുന്ന വഴിക്കൽ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ സീബ്ര, അതുപോലെ പിന്നെ മാന്, സംഭവം അടിപൊളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും നമ്മളിത് ആ ഗേറ്റിലെത്തി എംബോസിലി എന്ന് തന്നെ തോന്നുന്നു എനിക്ക് ശരിക്കും. എംബോസിലി എന്നാണോ എംബോസിലി എന്നാണോ എനിക്ക് ഓർമ്മയില്ല. അവിടെ എത്തി ഇവരെ ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ കെനിയക്കാരെ. ഇവർ കഴുത്തിലും പിന്നെ കാതിലിട്ടിട്ടാണ് ഈ ഒരു ഐറ്റംസ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടിരിക്കുന്നത്. അപ്പം നമ്മളെ വണ്ടീൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വാങ്ങ് വാങ്ങുന്നുള്ളത്. പക്ഷേ എന്താ നമുക്ക്, ഞാൻ പൊതുവേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇപ്പം നമുക്ക് ഇടാൻ പറ്റിയ കാര്യങ്ങളൊന്നുമല്ല ശരിക്കും. വലിയ പിന്നെ കല്ലുമാലി അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ വിൽക്കുന്നത്. അപ്പം ഞാൻ വിൻഡോ അടിച്ച്, കാരണം എല്ലാവരും നാല് പുറം വന്നിട്ട് ഇങ്ങനെ നമ്മളെ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വാങ്ങ് വാങ്ങുന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്തായാലും എന്താ പറയുക, എല്ലാം ഒരു നല്ലൊരു പിന്നെ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുന്ന സമയത്ത്. നമ്മൾ ഞാനായാലും തന്നെ ഒരുപാട് ചാനലും ഇതെല്ലാം കണ്ടതല്ലാണ്ട് ഡയറക്റ്റ് കാണുമ്പോൾ ആ ഒരു സുഖം വേറെ തന്നെയാണ്. ഇതാണ് ഇവിടുത്തെ ഗേറ്റ്. അങ്ങനെ നമ്മൾ ഒരുപാട് ഓടി, ഏകദേശം എനിക്ക് തോന്നുന്നു 6 മണിക്കൂറോളം നമ്മൾ ട്രാവൽ ചെയ്തിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നത് ഹോട്ടലിലാണ്. ഇവിടെ വേറൊരു കാര്യം എന്താണെന്ന് അറിയാം, എല്ലാ ഹോട്ടലും കാട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. എൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു എനിക്ക് കാട്ടിൻ്റെ ഉള്ളിൽ ടെൻ്റ് എടുത്തിട്ട് നിൽക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിരി വരുമായിരിക്കും, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്കും അത് തന്നെയാണ് കൂടുതൽ ഇഷ്ടം എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം. ചെറിയ മോനെല്ലാം നല്ല ഹാപ്പി തന്നെ. പിന്നെ മൂത്ത രണ്ടാൾ കൂടെ ഉണ്ടായിട്ടില്ല, ഒരാൾ പിന്നെ നാട്ടിലാണ്, രണ്ടാമത്തെ മോന് പഠിക്കാൻ മലേഷ്യയിലാണുള്ളത്. അപ്പോൾ ചെറിയ മോനാണ് എൻ്റെ കൂടെ ഉണ്ടായത്. അപ്പോൾ മക്കൾ ശരിക്കും മിസ്സിങ് തന്നെയായിരുന്നു. മക്കളും കൂടി വേണമായിരുന്നു. നമ്മളെ വണ്ടിയിൽ ഒത്തിരി സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്ത് അവരെ ശരിക്കും മിസ്സായിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒന്നിച്ച് ചെയ്യുമ്പോൾ ആ ഒരു സുഖം വേറെ തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ ആ ഒരു എന്തായാലും നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ഓരോ സംഗതി കാണുമ്പോഴും നമുക്ക് നമ്മളെ മക്കളെയും കുടുംബക്കാരും ശരിക്കും മിസ്സായിട്ടുണ്ടായിരുന്നു തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിതാ ഇവിടെ ഹോട്ടലിലെത്തിയ. ഈ ഹോട്ടലിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഇതെല്ലാം കാട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ശരിക്കും ഇവർ. പക്ഷെ എല്ലാവരും നല്ല സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പേടിയില്ല. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഈ ഒരു 8 ദിവസം ഒരു ഡ്രൈവറെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയാത്ത കാര്യം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു യൂട്യൂബ് സെർച്ച് ചെയ്തിട്ടോ അങ്ങനെ നോക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്കറിയാത്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ഡ്രൈവർ നല്ല രീതിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കാണിച്ചാൽ ഇവർക്ക് വേറെ കാര്യം ഞാൻ കേട്ടെന്ന് വിചാരിച്ചാൽ ഓരോ ടാക്സി ഡ്രൈവർക്കും പല റൂൾസും ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ സുമാറൊന്നല്ല. ഇവർക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇവരെ വിടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ നല്ലൊരു ആത്മാർത്ഥതയുള്ളൊരു ഡ്രൈവർ തന്നെയാണ്. കാരണം ഇത്രയും മെനക്കെട്ടിരുന്ന് അയാൾക്ക് വേണ്ടാന്ന് വെക്കാം, പക്ഷേ കാലത്ത് അയാൾ വരും, നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. ഒരു 5-6 മണിക്കൂറൊക്കെ നമ്മൾ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ഞാനൊക്കെ പിന്നെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ലൈവായിട്ടിങ്ങനെ റോഡിൽ കൂടി മാന് പോകുന്നതും അതുപോലെ ആന പോകുന്നതും. പക്ഷെ ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു സുഖമുണ്ടല്ലോ, നമ്മൾ വണ്ടീൻ്റെ മേലെ ഓപ്പൺ ആക്കിയിട്ടുണ്ടാകുക. അപ്പം അതിൽ കൂടിയാണ് നമ്മളെല്ലാ കാര്യങ്ങളും കാണുന്നത്. അത് നമ്മളിതാ ഹോട്ടലിലെത്തി. എൻ്റെ മോനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു സാന്റാക്ലോസ്. അപ്പോൾ എപ്പോൾ അവനക്ക് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അവനെ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ടോ, എല്ലാം നല്ല വുഡ്, മറ്റേ നമ്മളെ എന്താ പറയുക, എനിക്ക് പറയാൻ കിട്ടുന്നില്ല, എല്ലാം ഇങ്ങനെ മരത്തിനെ കൊണ്ടെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. ശരിക്കും കാട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. കാട്ടിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ നമ്മൾ കാലത്ത് എഴുന്നേൽക്കുമ്പോഴൊക്കെ ആ കിളികളെയും എല്ലാം ഒച്ച കേൾക്കുമ്പോൾ തന്നെ ഒരു നമ്മളെ നാട്ടിലൊന്നും ഇപ്പം അങ്ങനെ കേൾക്കാനില്ല സത്യത്തിൽ. അപ്പോൾ ആ പോകുന്ന വഴി തന്നെയാണ് ഈ കാണുന്നില്ല ഈ പിങ്ക്, അതാണ് റൂം കേട്ടോ. ഈ റൂമിൻ്റെ ഉള്ളിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നല്ല രസമുണ്ട്, അത് നിങ്ങളെന്തായാലും കണ്ടോളൂ. അപ്പം ഒരുപാട് നമ്മൾ ഹോട്ടലിലെത്തിയിട്ട് ഒരുപാട് നടക്കാനുണ്ട്. അപ്പം എന്താണെന്ന് വിചാരിച്ചാൽ ഒരു ഗുണമുണ്ട്, ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവിടെ തന്നെയാണ് നമുക്ക് ഡിന്നറും കാര്യമൊക്കെ ഉണ്ടായാൽ. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് നടക്കാം. ശരിക്കും നമ്മൾ ഭക്ഷണമെല്ലാം ഡൈജസ്റ്റ് ആവും നല്ല രീതിക്ക് തന്നെ. നടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു സൈഡിലൊക്കെ മാനിങ്ങനെ വന്ന് കിടക്കും കേട്ടോ, മാന്. പിന്നെ കുരങ്ങന്മാരും നമ്മളെ നാട്ടിൽ സ്ഥിരമായിട്ട് കാണുന്നതാണ്. മാനിനൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു എന്താ പറയുക, ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്തായാലും. അപ്പോൾ നമ്മളിതാ നമ്മളെ റൂമിലെത്താനായി. ഒരുപാട് റൂമുണ്ട് കേട്ടോ. ഈ കാണുന്നൊക്കെ റൂം തന്നെയാണ്. പിന്നെ ഈ ഒരു എനിക്കൊന്ന് ലീവായതുകൊണ്ട്, ഡിസംബർ ആയതുകൊണ്ട് നല്ല ആൾക്കാരുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മളെ റൂം എത്തി കേട്ടാ. അപ്പം റൂം നിങ്ങൾ കണ്ടോളൂ.
വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എല്ലാവരും റൂമിൽ നെറ്റെല്ലാം ഇട്ടെന്ന്. പക്ഷെ അങ്ങനെ കൊതുകൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വൈകുന്നേരം നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്ക് ഇവർ വലയിട്ടിട്ട് മൂടിയിട്ടുണ്ടാവും നല്ല രീതിക്ക്. അപ്പോൾ ഒരു സിംഗിൾ ബെഡും പിന്നെ അതുപോലെ ഡബിള്. ഇതാണ് നമ്മളെ റൂം കേട്ടോ. കണ്ടാലറിയാലോ, ചെറിയൊരു ഇതാണ്, പക്ഷെ കാണാൻ എന്തൊരു രസമാണെന്നറിയോ. ഇവിടെ ചുറ്റും നെറ്റാണ് കേട്ടോ. ഇനിയിപ്പം ഈ വൈകുന്നേരം നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്ക് ഇവർ ഈ നമ്മളെ ബെഡിൻ്റെ ചുറ്റും നെറ്റ് കൊണ്ട് കവർ ചെയ്ത് തരും. ഇവിടെയും പ്രശ്നം ഇതുതന്നെയാണ്. എല്ലാം ഓക്കെയാണ്. ഇവരെന്താണെന്നറിയില്ല, ഈ ഒരു സിസ്റ്റം വളരെ മോശം. അതേ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ആ ഒരു കാര്യം മാത്രമാണ്. ഒരു ടോയ്ലറ്റിലും നമ്മളെ നാട്ടിലതുപോലെ കുളിക്കാനുള്ള ഷവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ ടാപ്പും മറ്റേതും ഇല്ല കേട്ടോ. നമുക്ക് ടോയ്ലറ്റിലിരുന്ന് കഴിഞ്ഞാൽ കഴുകാനുള്ള ആ ഒരു സിസ്റ്റം ഇവർ വെക്കുന്നേ ഇല്ല. അപ്പോൾ അത് ശരിക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണത്. അപ്പോൾ നമ്മൾ ഇവിടെ അവരോട് ആവശ്യപ്പെട്ടിട്ട് ഒരു ചെറിയൊരു ബക്കറ്റും കാര്യങ്ങളും തരിക ചെയ്ത് നമ്മൾ അവരോടത്ത് വിളിച്ച് പറഞ്ഞതിന് ശേഷം. മിററും എല്ലാം ഇവിടെ കണ്ടോ, ഇവർ എല്ലാം ചെയ്യുന്നത് മുള. ശരി, ഞാൻ നേരത്തെ അതാണ് എൻ്റെ അടുത്ത് മുളയും അതെല്ലാം വെച്ചിട്ടാണ് ഇവർ എല്ലാം ബാത്റൂമിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മളെ റൂമിൽ കയറി നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചതാ. നമ്മളിതാ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഫുഡും നമ്മളെ ഇന്ത്യൻ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചപ്പാത്തി ഉണ്ട്, അതുപോലെ ബട്ടർ നാനുണ്ട്, ചിക്കനെ കൊണ്ടുണ്ടാക്കിയത്. ഈ കാണുന്നത് പപ്പടമാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ പോലത്തെ ഐറ്റം ആണെന്നല്ലേ പപ്പടം. നമ്മൾ ഈ ഒരു ഹോട്ടലിൽ ഒരു ഇന്ത്യൻ പിന്നെ കുക്കുണ്ടായിരുന്നു, ഒരു ഡൽഹിക്കാരന്. പിന്നെ അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഞാൻ ഇതൊക്കെ കാണിക്കുന്നതുകൊണ്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം ഓരോ നാട്ടിലെ സ്റ്റൈലാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം കെനിയ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ കേട്ടതെന്ന് വിചാരിച്ചാൽ അവിടെ പിടിച്ച് പറയാണ്, മറ്റേതാണ് മറിച്ചതെന്നൊക്കെയാണ് കേട്ടത്. സുഡാനെ കുറിച്ച് കേട്ടതുപോലെ തന്നെയാണ് ഞാൻ കെനിയെക്കുറിച്ച് കേട്ടത്. പക്ഷെ അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത്, പോയ സമയത്ത് നമുക്ക് കിട്ടിയ അനുഭവം ഉണ്ടല്ലോ, ശരിക്കും മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ ഇനിയും ഒത്തിരി ഉണ്ട്. പക്ഷെ എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇനിയും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവരെ ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ ഇത്. ഈ ഒരു റെഡ് ചെക്സിൽ എല്ലാവരും ഇടുന്ന ഡ്രസ്സാണിത്. അപ്പോൾ നമ്മളിതാ പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് വീണ്ടും ഇതാ വണ്ടിയിലേക്ക് പോകുന്നു. വണ്ടിയിൽ നിന്ന് ഇനി 5-6 മണിക്കൂർ ഈ കാട്ടിൻ്റെ ഉള്ളിൽ തന്നെ കറങ്ങിയിട്ട് എല്ലാ ജീവികളെയും കാണും കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ ഒരുപാട് 2-3 എപ്പിസോഡായിട്ട് ചെയ്യാന്നുള്ള ഇതിലാണ് കുറച്ച് ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ദാ നമ്മൾ വിട്ട് കഴിഞ്ഞതാ മാനിനെ കാണുന്നില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീഡിയോ തുടർന്നും കാണുക. ഞാൻ ഇനിയും പിന്നെ എല്ലാ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ പോയതും ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും എൻ്റെ പിന്നെ Thanks. Okay, നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കാതിരിക്കരുത്, തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഈ കാണുന്ന സൈഡിൽ രണ്ട് സിംഹക്കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, രണ്ട് സിംഹങ്ങൾ അത് കാണുന്നില്ലേ, രണ്ടാൾ അടുത്തടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനിയും ഒരുപാട് വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടി മാത്രമേ വീണ്ടും എനിക്ക് വീഡിയോ ചെയ്യാനും താല്പര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.